സൗദി മാനവ വിഭവശേഷി മന്ത്രാലയം പുതുതായി നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന റിക്രൂട്ട്മെന്റ് തൊഴിൽ സേവന നിയമത്തിന്റെ കരട് പ്രസിദ്ധീകരിച്ചു. കരട് നിയമത്തിൽ പൊതുജനാഭിപ്രായം തേടിയാണ് പ്രസിദ്ധീകരിച്ചത്. ഫെബ്രുവരി ഒൻപത് വരെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ അവസരമുണ്ട്.
മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം നടപ്പിലാക്കുന്ന ഇസ്തിത്ലാൽ നിയമപരിഷ്കാരങ്ങളുടെ കരട് രൂപരേഖ പുറത്തിറക്കി. റിക്രൂട്ട്മെൻറ് പ്രവർത്തനങ്ങൾ, തൊഴിൽ സേവനങ്ങൾ എന്നിവ സംബന്ധിക്കുന്നതാണ് പുതിയ നിയമാവലി. നിയമാവലി സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് അഭിപ്രായം രേഖപ്പെടുത്താൻ അവസരമൊരുക്കിയിട്ടുണ്ട്. ഫെബ്രുവരി ഒൻപത് വരെ അഭിപ്രായങ്ങളും മാറ്റത്തിരുത്തലുകളും നിർദ്ദേശിക്കാവുന്നതാണ്. മന്ത്രാലയത്തിന്റെ പോർട്ടൽ വഴിയാണ് ഇതിന് സൗകര്യമുള്ളത്. ലൈസൻസുള്ള സ്ഥാപനങ്ങൾക്ക് മേൽ മന്ത്രാലയം പ്രയോഗിക്കുന്ന നിയന്ത്രണങ്ങൾ, റിക്രൂട്ട്മെൻറ് പ്രവർത്തനങ്ങളുടെ രീതിയും നിയന്ത്രണങ്ങളും, തൊഴിൽ സേവനങ്ങൾ നൽകുന്നതിലെ മേൽനോട്ടവും നിയന്ത്രണ പ്രവർത്തനങ്ങളും എന്നിവ പുതിയ നിയമം വഴി ലക്ഷ്യമിടുന്നുണ്ട്. പുതിയ നിയമങ്ങൾക്ക് വിധേയമാകുന്ന കമ്പനികളെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. കമ്പനിയുടെ മൂലധനം നൂറ് ദശലക്ഷത്തിൽ കൂടുതൽ ഉള്ളവ, അൻപത് ദശലക്ഷത്തിന് മുകളിലുള്ളവ, ഇരുപത് ദശലക്ഷത്തിന് മുകളിലുള്ളവ എന്നിവയാണ് ഇവകൾ. Naushad Irikkur, media one, Dammam.